ഹലോ, Smitha vlog സ്റ്റാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. ഞങ്ങളിതാ ഇവിടെ കൊച്ചു പള്ളിയിൽ പോയി, കൊച്ചെടത്വ എന്ന് പറയും, പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടുത്തെ തിരുനാളാണ്. ഞങ്ങളവിടെ പോയി പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ താഴോട്ട് ഇറങ്ങി. ഉണ്ടോ, ആളുകളൊക്കെ വരുന്നതേ ഉള്ളൂ. നല്ല തിരക്കാവും കുറച്ച് കഴിയുമ്പോൾ. പിന്നെ ഞങ്ങളവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി. താഴെ വരുമ്പോൾ കാണാം ദാ ഇവിടെ ഒരു ചെറിയ കുരിശടി. അവിടെ അവിടെ തിരു അവിടുത്തെ പുണ്യാളൻ്റെ ചെറിയൊരു രൂപം അവിടെ വച്ചിട്ടുണ്ട്. ഉണ്ടോ, അവിടെ നമുക്ക് കാണിക്കയൊക്കെ ഇടാം. അതിനടുത്തായിട്ട് തന്നെ മെഴുകുതിരി കത്തിക്കാനുള്ള സൗകര്യമുണ്ട് കണ്ടോ. പിന്നെ ഏത് ഉത്സവ സ്ഥലത്തും ഉള്ളതുപോലെയുള്ള കടകൾ ഇവിടെ. പിന്നെ റോ റോഡിൻ്റെ രണ്ട് സൈഡും ഇഷ്ടം പോലെ കടകളാണ് കണ്ടോ. അവരുടെ ഉപജീവന മാർഗം അങ്ങനെ അവർ നടത്തുന്നു. ഇങ്ങനത്തെ ഈ ഉത്സവ സമയങ്ങളാണല്ലോ അവർക്ക് കൂടുതൽ കച്ചവടം കിട്ടുന്നത്. അങ്ങനെ അവർ ഞങ്ങളെല്ലാവരും ആൾക്കാരെല്ലാം അങ്ങോട്ട് സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഞങ്ങളും ഇതാ അവിടെ ഒരു കടയിൽ കയറി. ഇവിടെയാണെങ്കിൽ പിന്നെ ഇഷ്ടംപോലെ ടോയ്സും പലതരം സ്ലൈഡുകൾ, മാല, കമ്മൽ എന്ന് വേണ്ട എല്ലാ സാധനവും അവിടെ ഉണ്ട്. ഞങ്ങളും അങ്ങനെ കുറച്ചൊക്കെ നോക്കിയിട്ട് അടുത്ത കടകളിലേക്ക് പോയി. പിന്നെ ഓരോരോ കടകൾ, ആ കടകൾ കണ്ടു. അവിടെ ആണെങ്കിൽ കളിമണ്ണിലുള്ള പാത്രങ്ങൾ, ഭരണികൾ, കപ്പുകൾ അങ്ങനെയൊക്കെ. ഞങ്ങളിത് ഇവിടെ കുറച്ച് സ്ലൈഡും ക്യൂടെക്സും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കി കുറച്ചൊക്കെ വാങ്ങി. പിന്നെ പലതരത്തിലുള്ള ക്ലിപ്പുകളും അങ്ങനെയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇഷ്ടം പോലെ കടയുണ്ട്. പിന്നെ ഓരോരോ കടകളിൽ ഓരോ ഐറ്റങ്ങളാണ്. ഒരു കുറച്ച് ഒരു സെക്ഷനാണെങ്കിൽ ബുക്ക് കട, ഒരു സെക്ഷൻ ചെടികൾ, ഒരു സെക്ഷൻ തുണിത്തരങ്ങൾ അങ്ങനെ. ഇതാ ഇവിടെ കണ്ടോ ഒരു സ്ത്രീ ഉപ്പിലിട്ട ഐറ്റങ്ങൾ. ഇതാ ഇവിടെ കണ്ടോ കളിമണ്ണിലുള്ളതും ഗ്ലാസ്സിലുള്ളതായിട്ടുള്ള കപ്പുകളും ഭരണികളും. പിന്നെ ഇതാ പ്ലാസ്റ്റിക്കിലുള്ള പാത്രങ്ങൾ. അങ്ങനെ ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഈ കടയിലാണെങ്കിൽ പിന്നെ ഇത് കീ ചെയിൻ, ഇഷ്ടം പോലെ കീ ചെയിനുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ കുറേ കടകളിലൊക്കെ കയറിയിട്ട് തിരിച്ച് പിന്നെ ഞങ്ങളിങ്ങ് പോയി. താഴെ അറ്റം വരെ പോയില്ല. കണ്ടോ, അത് ഇവിടെയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടോ മാലകൾ കിടക്കണത്, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ കുറേ കടകളിലൊക്കെ കയറി കണ്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോയി. പ്ലാസ്റ്റിക്കിൻ്റെ ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ട്, ബാഗുകൾ, അങ്ങനെ കുറേ കണ്ടിട്ട് തിരിച്ചു പോയി. Thank you for watching.